അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസീൻ. ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളോട് ഇവിടെ ഇന്ന് ഷെയർ ചെയ്യുന്ന വിഷയം പ്രവാസികളുടെ ഭാര്യമാർക്കുള്ള ഏഴ് ഉപദേശങ്ങളാണ്. ഈ ഉപദേശങ്ങൾ വീക്ഷിക്കുവാൻ നാഥനായ തൗഫീക്ക് നാം എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടുന്ന ഭർത്താവിനായി പ്രാർത്ഥിച്ചും നേർച്ചകൾ നടത്തിയും കാത്തിരിക്കുന്ന ഭാര്യമാർ കുറഞ്ഞിട്ടില്ല. എങ്കിലും കേരളത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് പ്രവാസിയുടെ ഭാര്യ മറ്റൊരാളുമായി ഒളിച്ചോടി എന്നുള്ള വാർത്ത. തൻ്റെ അഭാവത്തിൽ നാട്ടിൽ കഴിയുന്ന ഭാര്യയെയും മക്കളെയും ഓർത്ത് മനസ്സിൽ കരയുന്ന ഭർത്താവിനെ പോലെ കാത്തിരിക്കാനുള്ള മനസ്സ് എന്തുകൊണ്ട് ചില ഭാര്യമാർക്കെങ്കിലും ഇല്ലാതെ പോകുന്നു? ഇതിനൊക്കെ മറുപടിയാണ് ഗൾഫുകാരനായ ഒരു ഭർത്താവ് അദ്ദേഹത്തെപ്പോലെ മരുഭൂമിയിൽ കുടുംബത്തിനായി കഷ്ടപ്പെടുന്ന ആയിരക്കണക്കിന് വരുന്ന ഭർത്താക്കന്മാരുടെ നാട്ടിലെ ഭാര്യമാർക്കായി നൽകുന്ന ഏഴ് ഉപദേശങ്ങളാണ്. ഏഴ് ഉപദേശങ്ങളിൽ ഒന്ന്, നിങ്ങളുടെ ഭർത്താവ് സ്ഥിരമായി നിങ്ങളെ ഫോൺ ചെയ്യുന്ന ആളാണെങ്കിൽ സംസാരിക്കുന്ന സമയങ്ങളിൽ കുറച്ച് റെസ്പെക്റ്റ് ചെയ്യുക. എൻ്റെ ഭർത്താവല്ലേ, എന്നെ അറിയുന്ന ആളല്ലേ, പിന്നെ ഞാനെന്തിന് റെസ്പെക്റ്റ് ചെയ്യണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തെറ്റുപറ്റിയതാണ്. എപ്പോഴും ചിന്തിക്കുക, സ്നേഹം, ബഹുമാനം എന്നിവയൊക്കെ കൊടുത്താലേ അത് തിരിച്ചു കിട്ടുകയുള്ളൂ. അത് നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവാണെങ്കിലും ശരി. രണ്ട്, ഭർത്താവ് നിങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ ആ ശബ്ദം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ജോലിയുള്ള ജോലിയിലുള്ള ഭാരം മൂലമോ അല്ലെങ്കിൽ നിങ്ങളെയെല്ലാം വിട്ടുപിരിഞ്ഞു നിൽക്കുന്നതിലെ സങ്കടം ആ മനുഷ്യനുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താൽ സന്തോഷവാനായിരിക്കാം. അങ്ങനെയെങ്കിൽ അവസരത്തിനൊത്ത് സംസാരിക്കാൻ നാം ശ്രദ്ധിക്കുക.
എൻ്റെ ഇക്ക, നിങ്ങൾ ബേജാറാവണ്ട, കൂടെ ഞാനില്ലേ എന്നൊരു ആശ്വാസവാക്ക് നിങ്ങളൊന്ന് പറഞ്ഞു നോക്ക്. മതി, അത് മതി ഭർത്താവിന്. അതുവരെ അദ്ദേഹത്തിനുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിന് തീരുന്നതായിരിക്കും. ആ ഒരു സന്തോഷം നിങ്ങൾക്കത് കാണാൻ സാധിക്കും. മൂന്ന്, ഒരിക്കലും പരപുരുഷന്മാരെക്കുറിച്ച് പുകഴ്ത്തി പറയാതിരിക്കാൻ പ്രത്യേകം ഭാര്യമാർ ശ്രദ്ധിക്കുക. കാരണം ഇന്ന് ഒരു ഭർത്താവും ഇഷ്ടപ്പെടാത്ത ഒന്നാണത്. എത്ര വലിയവനായാലും നിങ്ങളുടെ ഭർത്താവിനോളം ഒരിക്കലും നിങ്ങൾ കെയർ ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. നാല്, പല ഭർത്താക്കന്മാർക്കും പല വിധത്തിലാണുള്ളത്. ചില ചിലർ ഉപദേശിക്കാൻ ഇൻട്രസ്റ്റുള്ളവരായിരിക്കാം, മറ്റു ചിലർ കുറ്റപ്പെടുത്താൻ മനക്കെടുന്നവരായിരിക്കാം. ഇവിടെയാണ് ഒരു യഥാർത്ഥ ഭാര്യയുടെ കഴിവ് നിങ്ങൾ തെളിയിക്കേണ്ടത്. കാരണം ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് ഇല്ലാത്ത ഒരു കഴിവാണ് കേൾക്കുക എന്നത്. ഒരു നല്ല ഭാര്യയുടെ ശരിയായ ഗുണം ആണ് നല്ല കേൾവിക്കാരിയായി ആവുക എന്നത്. ഈ ഒരു മനോഭാവം ജീവിതത്തിൽ വെച്ചു പുലർത്താൻ ശ്രമിക്കണം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവാൻ അത് കാരണമാവും. അഞ്ച്, ചില ഭർത്താക്കന്മാർ ഭയങ്കര ദേഷ്യക്കാരനായിരിക്കാം. അങ്ങനെയുള്ള ഭർത്താക്കന്മാരെ അടക്കാൻ ഇന്നത്തെ കാലത്ത് ഒരു പ്രയാസവുമില്ല. അത്തരം ഭർത്താക്കന്മാർ ദേഷ്യം കൊണ്ട് എന്ത് പറഞ്ഞാലും ഭാര്യമാർ പൊട്ടിത്തെറിക്കാതെ സ്വയം ക്ഷമിച്ച് കേൾക്കാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ ചൂടാവുന്ന പല സ്ഥലങ്ങളിലും തണുപ്പൻ പ്രതികരണത്തിലേക്ക് അദ്ദേഹം സ്വയം മാറാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആറ്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് അതെല്ലാം നിങ്ങളുടെ ഭർത്താവിൻ്റെ പരിധിക്കുള്ളിൽ വരുന്നതാണെന്ന് സ്വയം വിലയിരുത്തുക. നിങ്ങൾക്ക് ഭർത്താവ് അയച്ചു തരുന്ന ധനത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് ആഗ്രഹിക്കുക. അനാവശ്യമായ ധൂർത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഏഴ്, നിങ്ങൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കുടുംബനാഥനായ ഭർത്താവിനോട് അഭിപ്രായം ചോദിക്കുക. കാരണം ഇത്തരം അഭിപ്രായം ചോദിക്കുന്നതിലൂടെ ഭർത്താവിന് നിങ്ങളിൽ പ്രത്യേകം ഇഷ്ടവും ബഹുമാനവും ഇരട്ടിയാകാൻ ഇടയാകും. അതുപോലെ തന്നെ ഭർത്താവിനോട് അഭിപ്രായം ചോദിക്കാതെ ഭാര്യമാർ ജീവിതത്തിലും കുടുംബത്തിലും ഒരു മാറ്റങ്ങളും വരുത്താൻ പാടില്ല.
ഈ ഉപദേശങ്ങൾ എല്ലാ ഭാര്യമാരുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ ദമ്പതിമാർക്കിടയിലും സ്നേഹവും ഐക്യവും സമാധാനവും നൽകട്ടെ. എത്രയോ നേറുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ദമ്പതിമാരുണ്ട്. പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുരിതങ്ങളും എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.